ഇപ്പോൾ ലോക്സഭയിലെ പ്രതിഷേധങ്ങളിൽ ഇതാ കൂടുതൽ നടപടിയിലേക്ക് പോകുന്നു. അൻപത് എം പിമാരെ കൂടി ലോക്സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് പ്രതിപക്ഷത്ത് നിന്ന്. ഇതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ആന്റണി, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെ ആദ്യത്തെ പതിനാല് അടക്കമുള്ളവ കൂട്ടിയാൽ ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ടോളം പേരായിരുന്നു. ഇപ്പോൾ അൻപത് പേർ കൂടി കൂടുന്നു. പ്രതിപക്ഷ പ്രതിഷേധത്തിലുള്ള എം പിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്യുകയാണോ? എന്താണ് ഇത്? ഇന്ന് ലോക്സഭയിലുള്ളവരാണോ സസ്പെൻഡ് ചെയ്തത്? കേരളത്തിൽ നിന്നുള്ള എം പിമാരുണ്ടോ അതിൽ? മറ്റു വിശദാംശങ്ങളിലേക്ക് പോയാൽ.
തീർച്ചയായിട്ടും അജിംഷാദ്, ഇന്നിപ്പോൾ സഭാ നടപടികൾ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ പ്രതിഷേധം തുടങ്ങിയപ്പോൾ സ്പീക്കർ ഓം ബിർള ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ അച്ചടക്ക ലംഘനം തുടരാൻ അനുവദിക്കില്ല, അത് അനുവദിക്കാനാകില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് ഓം ബിർള നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അൻപത് എം പിമാരെ കൂടി ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ശശി തരൂരുണ്ട്, കെ സുധാകരൻ, അടൂർ പ്രകാശ് അടക്കമുള്ള എം പിമാർ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ കൂട്ടത്തിലുണ്ട്. അതേസമയം സോണിയാഗാന്ധിയെ മാത്രം ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അൻപത് പ്രതിപക്ഷ എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതോടെ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും സസ്പെൻഷനിലായ പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി രണ്ടായി എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ ഈ ആവശ്യത്തിൽ മറുപടി പറയാതെ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാനുള്ള നീക്കമാണ് ബി ജെ പിയും ലോക്സഭാ സ്പീക്കറും നടത്തുന്നത് എന്നുള്ള വിമർശനം ശക്തമായി ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് നടപടി തുടരുന്നത്. ഇന്നലെ തന്നെ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. അത് അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അൻപത് എം പിമാരെ ഇപ്പോൾ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ സമ്മേളന കാലയളവ് അവസാനിക്കും വരെ ആണ് സസ്പെൻഷൻ ഉള്ളത്. ഇതോടെ നൂറ്റി നാൽപ്പത്തിരണ്ട് എം എൽ എം പിമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് ക്ഷമിക്കണം പതിനാല് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. അന്ന് കേരളത്തിൽ നിന്നുള്ള ആറ് എം പിമാർ ഉണ്ടായിരുന്നു. പിന്നാലെ ഇന്നലെ എഴുപത്തിയെട്ട് എം പിമാരെ ലോക്സഭയിലും രാജ്യസഭയിലുമായി സസ്പെൻഡ് ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലോക്സഭയിൽ അൻപത് പേരെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ രാജ്യസഭയിലും നടപടികൾ വരാനുള്ള സാധ്യതയുമുണ്ട്. രാജ്യസഭയിലും അധ്യക്ഷൻ നേരത്തെ ഈ പ്രതിഷേധത്തിനെതിരെ എത്തി രംഗത്തെത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ലോക്സഭയിൽ കൂടുതൽ എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നു. ഒരുപക്ഷെ രാജ്യസഭയിലും ഉടൻ നടപടികളെ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അജിംഷാദ്.
ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ലോക്സഭയിൽ നിന്ന് അൻപത് എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്യുന്നു. അതോടുകൂടി ഏതാണ്ട് നൂറ്റി മുപ്പതോളം എം പിമാരുടെ സസ്പെൻഷനാണ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. പാർലമെന്റ് അതിക്രമ കേസിൽ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാത്തതിൻ്റെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ലോക്സഭയിലോ പാർലമെൻറ്റിലോ ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരണം നൽകണം എന്നൊക്കെ ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങളെയാണ് ഇത്തരത്തിൽ ഈ ഇരുമ്പ് മുഷ്ടി കൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അൻപത് എം പിമാർ, കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കം അൻപത് പേരെയാണ് ഇന്ന് പ്രതിപക്ഷത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം വൈകിട്ട് ചേരുന്നുണ്ട്. ഒരുപക്ഷെ പ്രതിഷേധത്തിൻ്റെ നിറം ഏതൊക്കെ രീതിയിൽ വർദ്ധിപ്പിക്കണമെന്നതിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ കൂടിയാലോചനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി നൽകുന്നത്.